എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ അല്പസമയത്തെ ചിന്തയ്ക്ക് അകാലത്തിൽ അസ്തമിക്കുന്ന യുവത്വം എന്നതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ്. നമുക്ക് ചുറ്റും നോക്കുമ്പോൾ എന്തിനെന്നറിയില്ല, ജനിച്ച് കുറേ നാൾ ജീവിച്ച് അകാലത്തിൽ അസ്തമിക്കുന്ന കുറേ ചെറുപ്പക്കാരെ കാണാം. ഇപ്പോൾ നമ്മളിങ്ങോട്ട് നോക്കുമ്പോൾ ഒന്നും വ്യക്തമല്ല, വ്യക്തമല്ലാതെ മൂടിക്കിടക്കുകയാണ്. വ്യക്തതയില്ലാതെ മൂടിക്കിടക്കുന്ന ഒരു കാര്യത്തിൽ പെട്ടെന്ന് ജടുതിയിൽ തീരുമാനമെടുത്ത് പാതി വഴിയിൽ കുടുങ്ങിപ്പോകുന്ന ആളുകളാണ് കൂടുതലും. നമ്മൾ തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ നമ്മൾ പോകുന്ന പാതകൾ തെളിഞ്ഞു കാണണം. വ്യക്തമായും സ്പഷ്ടമായും കണ്ട് മനസ്സിലാക്കി നമ്മൾ നമ്മുടെ യാത്ര തുടരുമ്പോൾ മാത്രമാണ് ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത്. ഇതുപോലെ വ്യക്തതയില്ലാതെ മൂടിക്കിടക്കുന്ന സ്ഥലത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും ധൃതിയിൽ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ സാധിക്കുന്നില്ല. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു 25 അടി അപ്പുറത്തുള്ള വൃക്ഷങ്ങളോ ചെടികളോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. കാരണം ശക്തമായ മഞ്ഞാണ്, മൂടൽ മഞ്ഞാണ്. ഇതുപോലെ തന്നെയാണ് ജീവിതത്തെക്കുറിച്ചും പലരുടെയും കാഴ്ചപ്പാടിൽ ഉണ്ടാകുന്ന കുഴപ്പങ്ങൾ. ഒരു ബസ് യാത്രയിൽ അല്ലെങ്കിൽ ഒരു ബസ് സ്റ്റോപ്പിൽ വെച്ച് അല്ലെങ്കിൽ ഒരു ക്ലാസ് റൂമിൽ വെച്ച് ഒക്കെ കണ്ടു എന്നതുകൊണ്ട് മാത്രം ആജീവനാന്തം തങ്ങളോടൊപ്പം ജീവിക്കേണ്ട ജീവിത പങ്കാളിയാണ് എന്ന് തെറ്റിദ്ധരിച്ച് പലരുടെയും പുറകെ പോവുകയും കുറേ കഴിയുമ്പോൾ വ്യക്തതയില്ലാതെ ആ ജീവിതം പാതി വഴിയിൽ നിന്നു പോവുകയും ചെയ്യുന്ന അനുഭവം ഇന്ന് അനുദിനം കൂടി വരികയാണ്. നമ്മളൊരു മൃഗത്തെ വാങ്ങുവാൻ ആഗ്രഹിച്ചാൽ, ഒരു വീട് വെക്കാൻ ആഗ്രഹിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുമ്പോൾ എത്രയോ ആളുകളോട് ചോദിക്കും. മാതാപിതാക്കളോട്, സുഹൃത്തുക്കളോട്, മക്കളോട്, സഹോദരങ്ങളോട്, ചുറ്റുമുള്ളവരോടൊക്കെ എത്രയോ വട്ടം ചോദിച്ച് അതിനെക്കുറിച്ച് പഠിച്ച് വിശകലനം ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ വാഹനം മതി, അല്ലെങ്കിൽ വീടിങ്ങനെ നിർമ്മിക്കണം, അങ്ങനെയൊക്കെ ഉള്ള തീരുമാനങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. എന്നാലിപ്പോൾ പലപ്പോഴും 10ഉം 14ഉം 15ഉം വയസ്സുള്ള, അല്ല അതിനു മുമ്പ് 7ലും 8ലും പഠിക്കുന്ന കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ, കോളേജിൽ പോകുമ്പോൾ പോകുന്ന വഴിക്ക് വെച്ച് ആജീവനാന്തം തങ്ങളോടൊപ്പം ജീവിത പങ്കാളിയായിട്ട് ജീവിക്കേണ്ടുന്ന ആളുകൾ ഇതാണെന്ന് പെട്ടെന്ന് കാണുകയാണോ എന്താണെന്ന് മനസ്സിലായില്ല. നമുക്ക് മറ്റൊരു വസ്തുവിനെ കാണുമ്പോൾ, ഒരാളെ കാണുമ്പോൾ ഇഷ്ടം തോന്നുന്ന കാര്യം അതിൽ തെറ്റില്ല. പക്ഷേ ആജീവനാന്തം ഒന്നിച്ച് ജീവിക്കേണ്ടുന്ന ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ എല്ലാം ഇൻ്റർവ്യൂ കാണുന്നത് ജാതി പ്രശ്നമില്ല, മതം പ്രശ്നമില്ല എന്ന്. പക്ഷേ കാണുമ്പോഴും ഇഷ്ടപ്പെടുമ്പോഴും ജാതിയും മതവും ഒന്നും പ്രശ്നമല്ല. ജീവിതത്തിലേക്ക് കയറുമ്പോൾ അല്ലെങ്കിൽ ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഇതൊക്കെ വിലങ്ങുതടിയാകാറുണ്ട്. മുൻതലമുറകളതൊക്കെ തിരിച്ചറിഞ്ഞ് അകറ്റി നിർത്തേണ്ടതിനെ അകറ്റി നിർത്തുവാനും ചേർത്ത് നിർത്തേണ്ടതിനെ ചേർത്ത് നിർത്താനുമൊക്കെ ബാല്യം മുതൽ മാതാപിതാക്കളും ഗുരുജനങ്ങളും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയും അതനുസരിച്ച് തങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി ജീവിക്കുകയും ചെയ്ത ഒരു തലമുറയുടെ ഇപ്പോഴത്തെ പിൻതലമുറ മാതാപിതാക്കളോടാകട്ടെ സുഹൃത്തുക്കളോടാകട്ടെ വേണ്ടപ്പെട്ടവരാരോടും ഒരാലോചനയും ചെയ്യാതെയാണ് സുപ്രധാനമായ ചില തീരുമാനങ്ങൾ എടുത്തു ചാടുന്നത്. അത് പലപ്പോഴും ഒളിച്ചോട്ടത്തിലും ജീവിതത്തിൽ നിന്നുള്ള പിന്മാറ്റത്തിലും മരണത്തിലുമൊക്കെയും കലാശിക്കുന്നുമുണ്ട്. നിങ്ങളെ വളർത്തിയ, നിങ്ങളെ കൊണ്ടു നടക്കുന്ന, നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ചുറ്റുമുള്ളവർ, അവരുടെയൊക്കെ ആശയങ്ങളും അഭിപ്രായങ്ങളും അവരുടെയൊക്കെ നല്ല ഉപദേശങ്ങളും സ്വീകരിച്ച് നല്ലതിനെ കണ്ടെത്തി ജീവിതത്തെ ക്രമപ്പെടുത്താൻ ഈ യുവതലമുറയ്ക്ക് സാധിക്കണം. വ്യക്തതയില്ലാത്ത, സ്പഷ്ടതയില്ലാത്ത പല കാര്യങ്ങളിലും പെട്ടെന്ന് തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയും കുറച്ച് കഴിയുമ്പോൾ ആ ഇഷ്ടങ്ങളൊക്കെ മറ്റൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവരുടെ മതത്തിനനുസരിച്ച് ജീവിക്കണം, അവരുടെ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കണം, അവർ പറയുന്നതനുസരിച്ച് ജീവിക്കണം എന്നൊക്കെയും ഉള്ള നിർബന്ധങ്ങൾ വരുമ്പോൾ ആദ്യത്തെ ആ ചിരിയും കളിയും സന്തോഷവും ഒക്കെ മാറിയിട്ട് ജീവിതം മ്ലാനമായി തീരുകയാണ്. ജീവിതം മ്ലാനതയും വിരക്തിയും ഒക്കെ ഉണ്ടാക്കി ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്ന ആളുകളെ ധാരാളം കാണുന്നുണ്ട്. വിവാഹം കഴിക്കുമ്പോൾ സമൂഹമോ അല്ലെങ്കിൽ ജാതിയും മതവുമോ ഇതൊന്നും വേണ്ട, സമൂഹവും ജാതിയും മതവും ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ചിന്തിച്ച് പെട്ടെന്ന് സ്നേഹബന്ധത്തിലാകുന്ന യുവതി യുവാക്കൾ വിവാഹശേഷം കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ, കുഞ്ഞിന് പേരിടുമ്പോൾ, കുഞ്ഞിനെ വളർത്തുമ്പോൾ, കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കുമ്പോൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പം വലിയ കലഹങ്ങളും തർക്കങ്ങളും ഉണ്ടാകുന്നത് അനുദിനം കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ കണ്ട് ഇഷ്ടപ്പെടുന്നതിനപ്പുറത്ത് വേറെ ഒരു ജീവിതമുണ്ടെന്നും അനന്തരഗാമികളുണ്ടാകുമെന്നും അവരുടെ കാര്യത്തെക്കുറിച്ചും ഒക്കെ വ്യക്തമായും സ്പഷ്ടമായും ഒരു വീക്ഷണമുണ്ടായി ജീവിതത്തെക്കുറിച്ച് നല്ല കാഴ്ചപ്പാട് ജീവിക്കുവാൻ നമ്മുടെ തലമുറയ്ക്ക് സാധിക്കട്ടെ. ഇതുപോലെ വ്യക്തതയില്ലാത്ത, നമുക്ക് കാണാൻ സാധിക്കാത്ത, അറിയാത്ത, തിരിച്ചറിയാത്ത കുടുംബങ്ങളിലേക്ക്, വീടുകളിലേക്ക്, വ്യക്തികളിലേക്ക് ആഴ്ന്നിറങ്ങാതെ അത് മനസ്സിലാക്കി നമ്മളെ ഉൾക്കൊള്ളുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന സമൂഹത്തിൽ, കുടുംബത്തിൽ ചേർന്ന് ജീവിക്കുവാൻ സാധിക്കുന്നെങ്കിൽ എന്ന ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആയുസ് അത് സന്തോഷത്തോടെ പര്യവസാനിപ്പിക്കുവാൻ വീണ്ടും വിചാരമില്ലാതെ എടുത്തു ചാടരുതെന്ന് മാത്രമാണ് യുവജനങ്ങളോട് ഓർമ്മപ്പെടുത്താനായിട്ടുള്ളത്. മാതാപിതാക്കൾ, സമൂഹം, ഒരു വളരുന്ന ആ ഒരു സാഹചര്യം അവർക്ക് നല്ല ചിന്തകളെ രൂപപ്പെടുത്തുവാൻ സാധിക്കുന്നതാകട്ടെ. അത് പള്ളികളിലാണെങ്കിലും അമ്പലങ്ങളിലാണെങ്കിലും സാമൂഹ്യ സംഘടനകളിലാണെങ്കിലും കുടുംബ സദസ്സുകളിലാണെങ്കിലും നല്ല കാഴ്ചപ്പാടുകളെ ഉരുത്തിരിയുവാൻ തക്കവണ്ണം അവർക്ക് നല്ല ഉപദേശങ്ങൾ കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.